അസോസിയേഷനിൽ നടത്തിയ ബൈബിൾ ക്വിസിൽ ചാലക്കുടി സെന്ററിൽ നിന്ന് ആ, സൂപ്പർ സീനിയർ വിഭാഗത്തിൽ, ആ, അതുപോലെ സീനിയർ വിഭാഗത്തിൽ, ജൂനിയർ വിഭാഗത്തിൽ ആ, ഫസ്റ്റും സെക്കൻഡും ചാലക്കുടി സെന്ററിൽ ഫസ്റ്റും സെക്കൻഡും ലഭിച്ചവർക്ക് ആ, ഒരു സ്നേഹോപഹാരം നൽകാനായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. ആ, Bible quiz super senior ആ, Saramma Jacob, M C C Mattoor. ഈ സ്നേഹ ഈ ഉപഹാരം കൊടുക്കുന്നത് കർത്താവിന്റെ ദാസൻ പാസ്റ്റർ രജി ജോസഫാണ്. ആ, കർത്താവിന്റെ ദാസൻ.
ഉന്നതങ്ങളിൽ സ്തുതി.
Praise the Lord. Congratulations. Super senior വിഭാഗത്തിൽ സെക്കൻഡ് ലഭിച്ചിരിക്കുന്നത് ആ, sister Anu Jose, M C C Angamaly.
യേശു രാജാവിന് സ്തുതി, രാജാവിന് സ്തോത്രം, ഉന്നതങ്ങളിൽ സ്തുതി.
ഒരു ഫോട്ടോ. ഓക്കെ, ഒരു നല്ല കയ്യടി. അല്ലെ, ആളില്ലെങ്കിൽ. ഫസ്റ്റ് ലഭിച്ചിരിക്കുന്നത് Soumya Eldho, M C C Nedumbassery. നല്ലൊരു കയ്യടി കൊടുക്കുക. അമ്മ ഫസ്റ്റ് വാങ്ങിച്ചു സൂപ്പർ സീനിയർ, മോൾ ആ, ആ, ജൂനിയർ വിഭാഗത്തിന് സെക്കൻഡ് അല്ല ഫസ്റ്റ് വാങ്ങിച്ചത് വലിയൊരു പ്രോത്സാഹനമാണ്. ദൈവത്തിൽ അല്ലെങ്കിൽ ജിജോ പാസ്റ്റർ അതിപ്പോൾ സമ്മാനം കൊടുക്കുന്നതാണ്. ഓക്കെ, സീനിയർ വിഭാഗത്തിൽ സെക്കൻഡ് ലഭിച്ചിരിക്കുന്നത് Jiji Mol Manoj, M C C Angamaly. കർത്താവിന്റെ ദാസൻ ഇവാഞ്ചലിസ്റ്റ് എൽദോ എൽദോ ആ, ആ, ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്.
നിൻ കൃപയാൽ നീക്കിയല്ലോ. നിന്ദിതനാമെന്റെ ശാപങ്ങൾ
കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആം, ജൂനിയർ വിഭാഗത്തിൽ ഫസ്റ്റ് ലഭിച്ചിരിക്കുന്നത് Ann Grace Eldho, M C C Nedumbassery. കോപാസ്റ്ററുടെ family അവർ ഫസ്റ്റ് ആ നിലയിൽ അത് വലിയൊരു പ്രോത്സാഹനമാണ്. അത് സമ്മാനം കൊടുക്കുന്നത് സൺഡേ സ്കൂളിന്റെ ഉത്തരവാദിത്തം വഹിക്കുന്ന പ്രിയ ഷിബു ബ്രദറാണ്. മുന്നോട്ട് വന്നാൽ.
സ്തോത്രം, ഉന്നതങ്ങളിൽ സ്തുതി. സൃഷ്ടികൾ വാഴ്ത്തട്ടെ, ശുദ്ധർ വണങ്ങട്ടെ,
ജൂനിയർ വിഭാഗത്തിൽ second prize Andhra M R, M C C Vellikulangara.
സ്തുതി, രാജാവിന് സ്തോത്രം, ഉന്നതങ്ങളിൽ സ്തുതി.
Andhra അല്ല, ഓക്കെ.
സൃഷ്ടികൾ.